ഹലോ, അപ്പോൾ ഇന്നൊരു കുഞ്ഞ് വ്ളോഗാണ്. അപ്പം payyannur അമ്പലം ആരാധനാ മഹോത്സവം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമായിരിക്കും. നമ്മളും അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ payyannur അമ്പലത്തിലൊരു utsavam നമ്മളെന്തായാലും അവിടെ എത്തിയിരിക്കും. 15 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവമാണ് payyannur അമ്പലത്തിൽ ആരാധനാ മഹോത്സവം. അപ്പം നമ്മൾ ഒന്നോ രണ്ടോ ദിവസം ഒക്കെ പോക്കുണ്ട്. അപ്പം ഒരു ദിവസം പോയി. അപ്പോൾ എടുക്കാൻ പറ്റുന്ന വീഡിയോസൊക്കെ ഏകദേശം ഞാൻ എടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പം ഭയങ്കര തിരക്കായിരുന്നു, പൊടിയും. അപ്പോൾ കുഞ്ഞിനൊക്കെ കൂട്ടിപ്പോയപ്പോൾ എനിക്കധികം വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. പിന്നെ നമ്മൾ രാത്രി ഒരു ദിവസം പോയിട്ടുണ്ടായിരുന്നു. കുഞ്ഞിനെ കൂട്ടാണ്ട് കുഞ്ഞിനെ അമ്മേൻ്റെ അടുത്താക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പോയപ്പോഴാണ് വീഡിയോസൊക്കെ എടുത്തത്. കുറച്ച് ഒരുപാട് ചന്തയും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ചന്തയിലൊക്കെ കറങ്ങി. പിന്നെ കോളിഫ്ലവർ ബജ്ജി, പാനിപ്പൂരി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. ഉപ്പിലിട്ടത് അങ്ങനത്തെ ഒരുപാടുണ്ട്. നമ്മളതൊക്കെ കഴിച്ചിരുന്നു. കുളത്തിൻ്റെയൊക്കെ ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ചിരുന്നു. എന്നിട്ട് പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ഗാനമേള ഉണ്ടായിരുന്നു. നമ്മൾ ഗാനമേള കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഗാനമേള ലാസ്റ്റ് ഡേ ആയിരുന്നു. അപ്പോൾ അതൊരു സൺഡേ ആയിരുന്നു. അപ്പം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഞാൻ ഈ വീഡിയോ ഇതിൻ്റെ ലാസ്റ്റ് ഇടാം, നിങ്ങളും കാണണം. ഇതെന്താണെന്ന് അറിഞ്ഞുകൂടാ, എന്തോ അവിടെ ഒരു മിക്സ് ഉണ്ടായതാണത്. ഈ ഹിന്ദിക്കാരൊക്കെ കഴിക്കുന്നതാണെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴതിന് ജലദോഷവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ കഴിക്കുമല്ലോ. പിന്നെ ഇങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ അത്യാവശ്യ സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അവിടെ ഉണ്ട്. ബാഗ്, ചെരുപ്പ്, ഫാൻസി ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ വീട്ടു സാധനങ്ങൾ അങ്ങനെയൊക്കെയുള്ള അത്യാവശ്യം അടുക്കളയിൽ വേണ്ടതൊക്കെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ കത്തി അങ്ങനത്തെയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിക്ക് കളിപ്പാട്ടമൊക്കെ, ഇനിയിപ്പോൾ അതാണല്ലോ കുഞ്ഞിക്ക് കളിപ്പാട്ടാണല്ലോ മേടിക്കണ്ടേ.
പിന്നെ ഈ ഒരു അമ്പലത്തിലുണ്ടല്ലോ, നിങ്ങൾ അവിടെ പോയിട്ട് തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം. ആ ഒരു വൈബുണ്ടല്ലോ, അത് ഭയങ്കര പോസിറ്റിവിറ്റിയാണ്, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ കണ്ട് തന്നെ മനസ്സിലാക്കുക. അത് എനിക്ക് പോകാൻ ഭയങ്കര ഇഷ്ടമാണ് പേഴ്സണലി. പിന്നെ ഒരു കാര്യം, ഞാൻ എൻ്റെ കഴിവിനനുസരിച്ചിട്ട് പ്രസൻറ്റ് ചെയ്യുന്നുണ്ട് വീഡിയോ. അപ്പം എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എനിക്ക് ഞാൻ ഇമ്പ്രൂവ് ചെയ്യാൻ ശ്രമിക്കും എന്നും.
ഞാൻ ചെയ്യുന്ന വീഡിയോൻ്റെ അഭിപ്രായങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഈ ഒരു utsavam എല്ലാ വർഷവും നടക്കുന്നതാണ്. നവംബർ ഒരു പകുതിയാകുമ്പം തുടങ്ങിയിട്ട് ലാസ്റ്റ് വരെ ഉണ്ടാവും. അപ്പം എല്ലാവരും പോകണം. അവിടുത്തെ ആ ഒരു ഡിവൈൻ എനർജി അത് ആസ്വദിക്കുക. അപ്പം ഓക്കെ, ഈ vlog ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഉത്സവത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നെക്സ്റ്റ് vlog ഇൽ കാണാം. ഞാനിനി അടുപ്പിച്ച് vlog ഇടുന്നതായിരിക്കും. നമ്മൾ ചാനലൊന്ന് സെറ്റാക്കണമെന്നുണ്ട്. അപ്പം നമ്മളെല്ലാവരും രാത്രി കണ്ട് തിരിച്ചു പോയി. ലേറ്റായിരുന്നു, ഒരു 11 മണിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഓക്കെ, ശരി, ബായ്.
오빤 강남스타일. 강남스타일.